കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കണ്ണുനീർ എന്നോ മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നോ മാറുമോ, വേദനകളെന്നു തീരുമോ? ഇഹത്തിൽ ഒന്നുമില്ലായേ, നേടിയാതെല്ലാം മിഥ്യയേ. ഇഹത്തിൽ ഒന്നുമില്ലായേ, നേടിയാതെല്ലാം മിഥ്യയേ. പരദേശിയാണുലകിൽ ഇവിടെന്നു മന്യനല്ലോ. പരദേശിയായുലകിൽ ഇവിടെന്നു മന്യനല്ലോ. കണ്ണുനീർ എന്നോ മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീർ എന്നോ മാറുമോ, വേദനകളെന്നു തീരുമോ? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ആഗ്രഹിക്കുന്നത് ഉറവിടം മറക്കാതെ ഇരിക്കുക എന്നൊരു വിഷയമാണ്. ഒരു ഗ്രാമത്തിൽ ഇമ്മാനുവേൽ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. തൻ്റെ ഏക മകൾ ക്ലാര പഠിക്കുന്ന ഒരു കുട്ടിയുമായിരുന്നു. ഭാര്യയുടെ മരണശേഷം പിതാവ് മകളെ വളരെ ശ്രദ്ധയോട് വളർത്തി. അവൾക്ക് പിതാവായും സഹോദരനായും കളിക്കൂട്ടുകാരനുമായൊക്കെ അവൾ ആ പിതാവിനെ കണ്ടിരുന്നു. അവളുടെ പഠനത്തിന് ആവശ്യമായ തുക കണ്ടെത്തുവാൻ മാനുവൽ ഒരു പെട്ടിവണ്ടിയിൽ ബ്രെഡും കോഫിയും മറ്റുമായി വഴിയരികിൽ വിൽക്കുമായിരുന്നു. മകളുടെ വിദ്യാഭ്യാസത്തിന് അവളുടെ ചിലവിനു വേണ്ടിയായി കിട്ടുന്ന ലാഭം മതിയായിരുന്നു. മകൾ പഠിച്ചു മിടുക്കിയായി സൗന്ദര്യമുള്ളൊരു യുവതിയായി മാറി.
ഒരു ദിവസം അതിരാവിലെ മാനുവൽ എഴുന്നേറ്റ് വിൽപ്പനയ്ക്കായിട്ടുള്ള സാധനങ്ങളും കാപ്പിയുമായി പോയി. അബദ്ധവശാൽ തൻ്റെ കയ്യിലേക്കുള്ള കയ്യിലേക്ക് ചൂട് കാപ്പി വീഴുവാനും പൊള്ളലേൽക്കുവാനും ഇടയായി. താൻ ഭവനത്തിൽ മടങ്ങി വന്ന് ഊണുമേശയ്ക്കരികെയിരുന്ന് ഉറങ്ങിപ്പോയി. ക്ലാര സ്കൂൾ വിട്ടു വന്നപ്പോൾ മാനുവൽ മേശയുടെ അരികിലിരുന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. മകൾ വന്ന് തട്ടി ഉണർത്തി നോക്കിയപ്പോൾ പിതാവിൻ്റെ കൈ പൊള്ളിയിരിക്കുന്നത് കണ്ടു. അവൾ വ്യസനിച്ചു. അവൾക്ക് വേണ്ടിയാണല്ലോ പിതാവ് കഷ്ടപ്പെടുന്നതെന്നുള്ള ഓർത്തു. പിന്നീട് പിതാവിനോട് വിശ്രമിക്കുവാൻ പറഞ്ഞു. ചില വർഷങ്ങൾ മകൾ ക്ലാര ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ തക്കവണ്ണം വിദേശത്തേക്ക് പോകാനുള്ള അവസരം ലഭിച്ചു. അതിന് പണം കണ്ടെത്താൻ പിതാവ് വളരെ പരിശ്രമിച്ചെങ്കിലും കിട്ടാതെ വന്നപ്പോൾ ഭവനം ഒഴികെയുള്ള വസ്തുക്കൾ വിറ്റ് അവളെ വിദേശത്തേക്ക് യാത്രയയച്ചു. ക്ലാര പിതാവിൽ നിന്ന് അകന്നു പോകുന്നത് ആദ്യമായിട്ടാണ്. ഇരുവർക്കും താങ്ങാനാകാത്ത ദുഃഖമായിരുന്നു. എങ്കിലും മകളുടെ ഭാവിയെ ഓർത്ത് പിതാവ് സ്വയം ആശ്വസിച്ചു. ചില വർഷങ്ങൾ കഴിഞ്ഞ് ക്ലാര ഭവനത്തിൽ പഠനം പൂർത്തിയാക്കി ഒരു മെഡിക്കൽ ഡോക്ടറായി മടങ്ങിയെത്തി. ഇരുവർക്കും വളരെ സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു. രാത്രിയിൽ മകളപ്പനോട് പറഞ്ഞു, പപ്പ, നാളെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റുമായി വെളിയിലേക്ക് പോകണ്ട, കിടന്നുറങ്ങിക്കൊള്ളുവാൻ പറഞ്ഞു. മകൾ ക്ലാര രാവിലെ എഴുന്നേറ്റ് പിതാവിന് കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് ചെന്ന് കൊണ്ടു. പിതാവ് സന്തോഷത്തോടെ എഴുന്നേറ്റിരുന്ന് മകളുടെ കയ്യിൽ നിന്ന് കാപ്പി കുടിച്ചിട്ട് ഒരു ദീർഘശ്വാസം വിട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ആഗ്രഹമെല്ലാം ദൈവം സാധിപ്പിച്ചു തന്നു. ക്ലാര പിതാവിൻ്റെ പാദത്തെങ്കിൽ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, പപ്പ, ഇനിയും എൻ്റെ കർത്തവ്യവും കടമയാണ് പപ്പായെ സംരക്ഷിക്കുക എന്നത്. ആകയാൽ ഇനി മുതൽ പപ്പ ഭവനത്തിൽ വിശ്രമിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. ഈ വാക്ക് കേട്ടപ്പോൾ പിതാവ് മകളെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തിൻ്റെ കണ്ണീർ തുള്ളികൾ ഒഴുക്കി. പ്രിയ ശ്രോതാക്കളെ, ഏത് വിജയത്തിൻ്റെയും പിന്നിലൊരു ത്യാഗമനോഭാവവും സമർപ്പണവും ആവശ്യമാണ്. ഈ കാലങ്ങളിൽ അനേകം മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിലൊക്കെ പോകേണ്ടി വരുന്നതിൻ്റെ കാരണം മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകളെ തലമുറകൾ മറന്നു പോകുന്നതുകൊണ്ടാണ്. എഴുന്നേറ്റ് നടക്കാൻ പോലും ശരീരം അനുവദിക്കാത്ത ദിവസങ്ങളിൽ പോലും കുഞ്ഞുങ്ങളുടെ ഭാവിയും അവർ നന്മകൾ അനുഭവിക്കുന്നതിന് വേണ്ടി വളരെ ത്യാഗമനോഭാവമുള്ളവരായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ കടപ്പാടുകളെയും മറക്കാതെ മക്കൾക്ക് വേണ്ടി പ്രയത്നിക്കും. എന്നാൽ മക്കൾ വളർന്ന് ഉന്നത നിലവാരത്തിലെത്തിയ ശേഷം മക്കളുടെ കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും കടമകളും ചെയ്യുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. അവരുടെ വാർദ്ധക്യ സമയത്ത് മക്കളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കുടിക്കുവാൻ ഈ നാളുകളിൽ മാതാപിതാക്കൾക്ക് അവസരം ലഭിക്കുന്നെങ്കിൽ അത് ഭാഗ്യം തന്നെയാണ്. പ്രിയരെ, നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും ചെയ്യുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. എല്ലാവരുടെയും ഒരു ആരംഭമുണ്ട്, ഒരു ഉറവിടമുണ്ട്. അത് എല്ലാവരും എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. നാം ഉറവിടം മറക്കാതെ നമ്മളെ ഏൽപ്പിച്ച കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും തക്ക സമയത്ത് ചെയ്തു തീർക്കുവാൻ സർവശക്തനായ ദൈവം ഏവർക്കും സഹായിക്കുമാറാകട്ടെ. നാം ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തായിരിക്കുവാൻ ഒരു മുഖാന്തരമുണ്ട്. അത് മറക്കാതെ ഇരിക്കുക. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.